മക്കളെ, നിങ്ങളെന്ത് വിചാരിക്കുന്നു? നിങ്ങൾ വിശുദ്ധിയെക്കുറിച്ചും വിശുദ്ധനാകുക എന്നുള്ളൊരു സാധ്യതയെക്കുറിച്ചൊക്കെ എപ്പോഴും ചിന്തിക്കാറുണ്ടോ നിങ്ങൾ?
അച്ഛാ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ വിശുദ്ധിയിൽ ജീവിക്കാൻ നാം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? എന്താ മോൻ്റെ പേര്?
ബെസ്റ്റോ.
ആ ബെസ്റ്റോ, ഞാൻ പേര് മറന്നുപോയി. ബെസ്റ്റോൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് വിശുദ്ധ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഫ്രാൻസിസ് പാപ്പ, കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പ വിശുദ്ധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു അപ്പസ്തോലിക പ്രബോധനം ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ പേര് ഗൗദേത്തെ എക്സുൾത്താത്തെ, ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ എന്നാണ് ആ അപ്പസ്തോലിക പ്രബോധനത്തിൻ്റെ പേര്. എന്നിട്ട് ഫ്രാൻസിസ് പാപ്പ പറയുന്നത്, വിശുദ്ധി എന്ന് പറയുന്നത് ദൈവം നമ്മെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിൻ്റെ മനസ്സിൽ നമ്മെക്കുറിച്ചുണ്ടായിരുന്ന പദ്ധതി എന്താണോ അതായിത്തീരുന്നതാണ് വിശുദ്ധി. എങ്കിലും ബെസ്റ്റ് ചോദിച്ചതനുസരിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇതൊരു സൈബർ യുഗത്തിൻ്റെ ജൻസിയുടെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ മുൻപിൽ ഒത്തിരിയേറെ പ്രലോഭനങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മുടെ മുമ്പിലൊക്കെ ഉണ്ടാകും. നമുക്കറിയാം, ഇപ്പോൾ ലിവിങ് ടുഗദർ ഇപ്പോൾ ചെറുപ്പക്കാരുടെ ഒരു ഫാഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. എന്താണ്, വിവാഹം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരുമിച്ച് താമസിക്കുന്നതിന് എന്താ തെറ്റ്, ഞങ്ങളുടെ ജീവിതമല്ലേ, ഞങ്ങൾക്കങ്ങനെ ജീവിക്കാമല്ലോ. പക്ഷേ അവിടെ ദൈവം കൃത്യമായ രീതിയിൽ നമ്മുടെ മുൻപിൽ ഒരു പദ്ധതി തയ്യാറാക്കി നമുക്കൊരു വിവാഹമെന്ന കൂദാശ നമുക്ക് നൽകിയിട്ടുണ്ട്. വിവാഹമെന്ന കൂദാശയിലൂടെ അല്ലാതെ അത്തരത്തിലുള്ളൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോവുക എന്നുള്ളത് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നൊരു കാര്യമല്ല. ഞാനതിനോട് നോ പറയുന്നു. ലഹരിക്ക് അടിമപ്പെടുന്ന യുവത്വം നമ്മളിന്ന് വലിയൊരു പ്രതിസന്ധിയായിട്ട് നമ്മൾ കാണുന്നുണ്ട്, അല്ലേ? അത് നമ്മൾ പറയുന്ന പോലെ രാസലഹരിക്ക് അടിമപ്പെടുന്ന യുവത്വമുണ്ട്, അല്ലാതെയുള്ള മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടു പോകുന്ന യുവജനങ്ങളുണ്ട്. അത്തരം സാഹചര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളോട് പറയും, ഇതൊന്നും കുഴപ്പമില്ല, ടെൻഷൻ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് നൽകുന്ന ചില കാര്യങ്ങളുടെ മുൻപിൽ എനിക്ക് എൻ്റെ ശരീരം ദൈവം എനിക്ക് തന്ന ദാനമാണ്, ഈ ശരീരത്തെ ഞാനൊരു തരത്തിലും മിസ്യൂസ് ചെയ്യുകയോ അബ്യൂസ് ചെയ്യുകയോ അതിനെ നശിപ്പിക്കാനായിട്ട് ഞാൻ ഒരു തരത്തിലും കൂട്ടു നിൽക്കുകയില്ല, അതുകൊണ്ട് ലഹരിയോട് ഞാൻ നോ പറയുന്നു. പ്രണയം ഈ കാലഘട്ടത്തിൽ എല്ലാ തരത്തിലും ഒരു തരത്തിലും നമ്മുടെ കുട്ടികൾ ആകർഷിക്കപ്പെടുന്നൊരു സാഹചര്യങ്ങളുണ്ട്, അല്ലേ? ഇപ്പോഴത്തെ സൗഹൃദങ്ങൾ ആ രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ പ്രണയത്തിന് നല്ല സൗഹൃദങ്ങൾ ആരും തടസ്സപ്പെടുത്തുന്നില്ല. പക്ഷേ ഞാൻ എവിടെയായിരിക്കണം എൻ്റെ പൊസിഷൻ എന്നുള്ളത് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യേണ്ടത് ഞാൻ തന്നെയാണ്, അല്ലേ? എൻ്റെ ശരീരത്തെ ഞാൻ മറ്റൊരാൾക്ക് വിവാഹത്തിലൂടെ അല്ലാതെ ഞാൻ സമർപ്പിക്കുന്ന ഒരു ജീവിതം ഉണ്ടാകില്ല എന്ന് ബോധപൂർവം എനിക്ക് പറയാൻ എനിക്ക് കഴിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ വിശുദ്ധമായ ജീവിതം നയിക്കുക എന്ന് പറയുമ്പോൾ തിന്മയോട് നിരന്തരമായ ഒരു പോരാട്ടവും നന്മയോട് ചേർന്നുള്ളൊരു ജീവിതവും നയിക്കുന്നതാണ് വിശുദ്ധി എന്ന് തിരിച്ചറിയണം. അതാണ് അതിന് കൃത്യമായ രീതിയിൽ എനിക്ക് നൽകാനുള്ളൊരു ഉത്തരം.
സെറ്റല്ലേ? ഓക്കെ അല്ലേ?
Okay.
Very good, thank you.